നായരമ്പലം കലാമന്ദിർ മ്യൂസിക്കിന്റെ നേതൃത്വത്തിൽ നടന്ന ഹൃദയരാഗസന്ധ്യ ഗാനരചയിതാവും സംവിധായകനുമായ ശ്രീകുമാരൻ തമ്പി ഉദ്ഘാടനം ചെയ്തു.
നായരമ്പലം എന്ന ഈ സ്ഥലത്ത് വരാനും നിങ്ങളോട് ഇത്രയും ഇത്രയും സംസാരിക്കാനും അവസരം കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പലരുടെയും ഒരു ഒരേ ഒരു ആൻസറുടെ ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ നിങ്ങളിൽ നിങ്ങൾ എന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉയർന്നു വരുന്നു. അതുകൊണ്ട് ഒരേ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ പ്രഭാഷണം അവസാനിപ്പിക്കാം. അതിതാണ്, പലരും ചോദിക്കാറുണ്ട്, സാർ പാട്ട് എഴുതിയിട്ട് ട്യൂൺ ചെയ്യുന്നതാണോ അതോ ട്യൂൺ വെച്ച് എഴുതുന്നതാണോ നല്ലത് എന്ന് ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾ ഇവിടെ പാടിയ എല്ലാ പാട്ടുകളും ഞാൻ എഴുതി കഴിഞ്ഞ് ട്യൂൺ ചെയ്തതാണ്. പക്ഷേ എഴുതി ട്യൂൺ തന്നിട്ട് എഴുതിയാലും നല്ല പാട്ടുകൾ ഉണ്ടാവും എന്നുള്ളതിൻ്റെ തെളിവ് എൻ്റെ പാട്ടുകൾ തന്നെയാണ്. ഇപ്പോൾ തന തനനാന തന തനനാന എന്ന സലീൽ ചൗധരി പാടി തന്നപ്പോൾ എഴുതിയതാണ് മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ താനാന തന്നനാന എന്ന് സരിത പാടി പാടി തന്നപ്പോൾ പൂമാനം പൂത്തുലഞ്ഞ് എന്നെഴുതി. രണ്ടും ഒരുപോലെയാണ്. ട്യൂൺ തന്ന് ട്യൂൺ അനുസരിച്ച് എഴുതാം, എഴുതി കഴിഞ്ഞിട്ട് ട്യൂൺ ചെയ്യുകയുമാകാം. അത് ആദ്യമായിട്ട് ഞാൻ ട്യൂൺ വെച്ച് എഴുതിയ പാട്ടും ഏതാണെന്ന് പെട്ടെന്ന് നോക്കുക. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി ട്യൂൺ വെച്ച് ഒരു പാട്ടെഴുതിയത്. അത് കാനുഘോഷ് എന്ന ബംഗാളി സംഗീത സംവിധായകൻ മലയാളത്തിൽ ഒരേ ഒരു പടം ചെയ്തു, നാഴികക്കല്ലെന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹത്തിന് മലയാളം അറിയില്ല, അപ്പം അദ്ദേഹം ട്യൂണ തന്നത്. അപ്പം അപ്പോൾ ആദ്യം ഞാനത് അമരുന്നെങ്കിലും പിന്നെ ഞാൻ എഴുതി. അതാണ് തന്ന താനന തനന താനന തന്ന താനന ത എന്ന് പാടി തന്നു. നിൻ പദങ്ങളിൽ നൃത്തമാടിടും എൻ്റെ സ്വപ്നജാലം എന്ന് ഞാൻ എഴുതി. അപ്പം അതുകൊണ്ട് ട്യൂൺ തന്നിട്ട് ട്യൂൺ കേട്ടെഴുതാനും കഴിയും, എഴുതി കൊടുത്ത് ട്യൂൺ ചെയ്യാനും സാധിക്കും. രണ്ടും നല്ലതാണ്. പക്ഷേ ഒരു കവി എന്ന നിലയിൽ എപ്പോഴും ആദ്യം പാട്ട് എഴുതാനാണ് എനിക്കിഷ്ടം. എങ്കിൽ മാത്രമേ നമുക്ക് ചില പാട്ടുകൾ, ഉദാഹരണം ഇപ്പം സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം, ബന്ധമെന്ന പദത്തിനെന്തർത്ഥം, ബന്ധങ്ങൾ സ്വപ്നങ്ങൾ ജലരേഖകൾ, സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം. ഈ പാട്ട് ആദ്യം എഴുതിയാലേ ശരിയാകൂ. ഒരു ട്യൂൺ തന്നാൽ ആ ട്യൂണിലേക്ക് ഈ വരികൾ ചിലപ്പോൾ കടത്താൻ കഴിഞ്ഞില്ലെന്ന് വരും. അപ്പം ചില പാട്ടുകൾ നമ്മൾ എഴുതിയ ശേഷം ട്യൂൺ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഒരുപാട് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്.
ആ, അതൊക്കെ ആ പാട്ടുകളിലൂടെ ആണ് സംസാരിച്ചിട്ടുള്ളത്. ആ, നേരിട്ട് നിങ്ങളെ കാണാനും ഇത്രയും സംസാരിക്കാനും സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ എന്റെ സുഹൃത്ത് ജോസ് ഗുഡ്വില്ലിന് നന്ദി പറയുന്നു.
രക്ഷാധികാരി ഡോക്ടർ അബ്ദുൽ ഗഫൂർ തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാരൻ തമ്പി രചിച്ച ഗാനങ്ങൾ കോർത്തിണക്കി നടത്തിയ ഗാനമേളയിൽ മുപ്പത്തിയഞ്ച് ഗായകർ പങ്കെടുത്തു. Secretary Ambrose Kurisingal, M K Arjunan master foundation chairman doctor C M Radhakrishnan, V S Ravindranath, doctor Jose Goodwill, P O Antony boss എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചു.